നമ്മുടെ ജിന്റോയ്ക്കെതിരെ വീണ്ടും ഒരു ഉപദ്രവം വന്നിട്ടുണ്ട്. അർജുന്റെ ഭാഗത്തു നിന്നാണ് അത് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ജിന്റോയ്ക്ക് കംപ്ലൈന്റ് ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് മുൻപ് ശ്രീതു കൃഷ്ണയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് പവർ ടീം കുറച്ച് മുൻപായിട്ടൊരു മീറ്റിംഗ്, ചെറിയൊരു മീറ്റിംഗ് കൂടിയിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ ജിന്റോ പറയുന്നത്, എനിക്ക് പവർ ടീമിനോടും ബാക്കിയുള്ളവരോടുമെല്ലാം ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. സംഭവം ഇങ്ങനെയാണ്, ജിന്റോ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് അർജുൻ ടാസ്കിനിടയിൽ എന്നെ ഫിസിക്കലി ഉപദ്രവിച്ചിട്ടുണ്ട്. അതിൽ കഴുത്തിന് എനിക്ക് നല്ല വേദനയുണ്ട്. എന്നെ കഴുത്തിന് പിടിച്ച് തള്ളുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഋഷിക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ജിന്റോ പറഞ്ഞിരിക്കുന്നത്. ഇതിലെ ജിന്റോയുടെ നിലപാട് ജിന്റോ പറയുന്നുണ്ട്, ഇതിലെ കുടുംബാംഗങ്ങളടക്കം എല്ലാവരും ഇതുവരെയും എന്നെയാണ് എല്ലാ ഉപദ്രവവും ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെയാണ് എപ്പോഴും കുറ്റപ്പെടുത്താറ്. പക്ഷെ ഞാൻ ഇതുവരെയും ആരെയും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷെ എന്നെയാണ് എല്ലാവരും കൂടി ഇപ്പോൾ ഉപദ്രവിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ അത് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ വന്നാലും ഇതിന് ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കണം. ലാലേട്ടനെങ്കിൽ ലാലേട്ടൻ വന്നിട്ടാണെങ്കിൽ പോലും ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റൂ. പിന്നെ നിങ്ങൾ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് പരിശോധിച്ചോ, എനിക്ക് കഴുത്തിന് നല്ല രീതിയിൽ തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് ജിന്റോ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാളും അന്ന് ജാസ്മിൻ അടിച്ച വിഷയത്തിലാണെങ്കിൽ പോലും ജിന്റോ പരമാവധി വേണ്ട എന്ന് വെച്ചിട്ടാണ് നിന്നത്. അത് നമ്മളെല്ലാവരും പുറത്ത് ചർച്ചയാക്കിയൊരു വിഷയമായിരുന്നു. എന്തുകൊണ്ടാണ് ലാലേട്ടനടക്കം ഇത് അവിടെ വന്നിട്ട് നമ്മുടെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരു കാര്യം ഇത്ര നിസ്സാരമായിട്ട് കര കളഞ്ഞത് എന്ന്. കാരണം ജിന്റോനെ അടിക്കുന്ന സമയത്ത് അത് ഭയങ്കര നിസ്സാരമാക്കിയിട്ട് കളഞ്ഞു. അതേ സമയത്ത് ജാസ്മിൻ ആയിരുന്നു, അതായത് ജാസ്മിനെ ആയിരുന്നു ജിന്റോ അടിച്ചിരുന്നെങ്കിൽ അവിടെ വലിയ വിഷയമാക്കിയിട്ട് അവർ മാറ്റിയേനെ. അപ്പൊ ഇതെല്ലാവരും നമ്മൾ പുറത്ത് ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ അവർ നിസ്സാരമായിട്ട് കളഞ്ഞിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ ജിന്റോനെ വീണ്ടും ഉപദ്രവിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ജിന്റോ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പരാതിയായിട്ട് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഇനിയും എനിക്ക് സഹിക്കാൻ വയ്യ, അതായത് ഞാൻ ചെയ്യാത്ത പല കാര്യങ്ങളും എൻ്റെ മേലെ നിങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഇനിയും എനിക്ക് വയ്യ, എന്നെ എന്ത് ചെയ്താലും പറയാതിരിക്കാൻ എന്ന രീതിയിലേക്ക് എനിക്ക് പറ്റത്തില്ല, ഇതെന്നെ നല്ല രീതിയിൽ എനിക്ക് കഴുത്തിന് വേദനയുണ്ട് എന്നാണ് ജിന്റോ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ജിന്റോ എന്ന മനുഷ്യൻ നമുക്കറിയാവുന്നതാണ്. ജിന്റോ അങ്ങനെ വെറുതെ ഒന്നും പറയത്തില്ല. കാരണം വ്യക്തമായിട്ട് ജിന്റോ അവിടെ പല ഫിസിക്കൽ അസോൾട്ടിനും ഇതായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിന്ന ഒരാളാണ് ജിന്റോ. എന്നിട്ട് ആ ദേഷ്യത്തിന്റെ പുറത്ത് നിന്നല്ലേ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നിന്ന ഒരാളാണ് ജിന്റോ. അതായത് പുറത്ത് അത്രയും വിഷയമായിട്ട് പോലും ജിന്റോയുടെ നിലപാട് അതായിരുന്നു. പക്ഷേ ഈ ഒരു കേസിൽ ജിന്റോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തായാലും കാര്യം ഉണ്ടാവും നമുക്കറിയാം. കാരണം ജിന്റോ അങ്ങനെ ചെറിയ ചെറിയ അടിയും പിടി അല്ലെങ്കിൽ ഗബ്രിയും കാര്യങ്ങളൊക്കെ അന്ന് വലിയ വിഷയമാക്കിയപ്പോഴും ജിന്റോനറിയാം എന്താണ് താൻ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പം ഇതിൽ വലിയ രീതിയിൽ തന്നെ ജിന്റോ അത് പ്രശ്നമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ശേഷം അർജുൻ വന്ന് പറയുന്നുണ്ട് ആ ഒരു സമയത്ത് പറ്റിപ്പോയതാണ്, സോറി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ജിന്റോ ക്ഷമിക്കുന്നില്ല. ജിന്റോ പറയുന്നുണ്ട് എനിക്കിതിന് സോറിയും കാര്യങ്ങളൊന്നും അല്ല വേണ്ടത്, ഒരു തീരുമാനമാണ് വേണ്ടത്, ഒരു റിസൾട്ടാണ് വേണ്ടത്, എനിക്കതിന് റിസൾട്ട് കിട്ടിയേ തീരൂ, ലാലേട്ടൻ വന്ന് സംസാരിക്കണം എപ്പിസോഡിൽ എന്ന് തന്നെ ജിന്റോ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. ലൈവ് അപ്ഡേറ്റ്സുകൾക്കും കാര്യങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.